തളിക്കുളം പുളിപ്പറമ്പിൽ ശ്രീ ഭഗവതി ചാത്തൻ സ്വാമി ക്ഷേത്രത്തിൽ ഉത്സവത്തോടനുബന്ധിച്ച് കളംപാട്ടിന് സമാപനമായി. രാവിലെ മഹാഗണപതി ഹോമം, പ്രഭാത പൂജ, പന്തീരടി പൂജ, വീരഭദ്രസ്വാമിക്ക് രൂപക്കളം, ഉച്ചയ്ക്ക് അന്നദാനം, വൈകിട്ട് പൊന്നൻ സ്വാമിക്ക് രൂപക്കളം, ദീപാരാധന, ചുറ്റുവിളക്ക്, നിറമാല, രാത്രി അത്താഴ പൂജ, തുടർന്ന് വിഷ്ണുമായ സ്വാമിക്ക് രൂപക്കളവും എന്നിവ നടന്നു. ക്ഷേത്രം president PS Ganesan, secretary PS Kishore, PS Kannan എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. നിരവധി ഭക്തർ ചടങ്ങുകളിൽ പങ്കെടുത്തു. ഈ മാസം 24-നാണ് ക്ഷേത്ര മഹോത്സവം.
ഹരിയേ ശ്രീയേ ഗണപതേ നമാദി എന്നെടുത്തോരു ആദി നല്ലച്ഛനും വാഴുക. ശ്രീ എന്നെടുത്തോരു നല്ലങ്ക മാതാവ് വാഴുക. മാതാവേ പിതാവേ മാതൃവൻ ജ്യേഷ്ഠൻ വാഴുക. ഗുരുവേ ഗുരുഭ്യാദി 21 ശ്രീവാണ ശ്രീ ഗുരുക്കന്മാരും വാഴുക. മലരടിക്ക് വലതുഭാഗം വന്നിച്ചുകൊണ്ട് ദൈവങ്ങളും കേട് അനിലമനിലം കേട് അനിലപദത്തിന്മേൽ ഉത്ഭവം കേട് ഉത്ഭവത്തെ ചൊൽവാൻ എതിർപ്പാൻ തഴമ്പ് കുഴമ്പ് തന്മാർവിൽ.